നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ മാച്ച് ഡേ മൂന്നിൽ ഇന്നലെ ഗോൾ മഴ പെയ്യുകയായിരുന്നു. ഒമ്പത് കളികളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ഗോളുകളാണ് പിറന്നത്. ഇനി ഇന്നത്തെ മത്സരത്തിൽ എന്തൊക്കെ സംഭവിക്കും? ഇന്ന് ഒരു പിടി മത്സരങ്ങളുണ്ട്, ഒരു വമ്പൻ പോരാട്ടമുണ്ട്. റയൽ മാഡ്രിഡും യുവൻറ്റസും നേർക്ക് നേർ വരികയാണ്. അതുകൂടാതെ ചെൽസിക്ക് അയാക്സുമായിട്ട് കളിയുണ്ട്. അതുപോലെ വമ്പൻ ടീമുകൾ ടോട്ടനം ഹോട്ട്സ്പർ ഇറങ്ങുന്നുണ്ട്, അറ്റ്ലാന്റ ഇറങ്ങുന്നുണ്ട്, ബയേൺ ഇറങ്ങുന്നുണ്ട്, ലിവർപൂൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമം നമ്മൾ നോക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് പതിനഞ്ചിന് രണ്ട് കളികളുണ്ട്. ഒന്ന് അത്ലറ്റിക് ക്ലബ്ബും കറാബാഗും തമ്മിലുള്ള കളിയാണ്. രാത്രി പത്ത് പതിനഞ്ചിന് അത്ലറ്റിക് ക്ലബിൻ്റെ മൈതാനത്താണ് ആ മത്സരം നടക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് Galatasaray Bodo ഗ്ലിംറ്റുമായിട്ട് കളിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് വമ്പൻ ടീമുകൾ ഒരുമിച്ചിറങ്ങുന്ന പോരാട്ടങ്ങൾ. ചെൽസിയുടെ എതിരാളിയായിട്ട് അയാക്സ് വരുന്നു. ചെൽസിയുടെ മൈതാനത്താണ് മത്സരം നടക്കുക. റയൽ മാഡ്രിഡും യുവൻറ്റസും തമ്മിൽ സാന്റിയാഗോ ബെർണബുവിൽ ഏറ്റുമുട്ടുകയാണ്. ഇതൊരു ക്ലാസിക് പോരാട്ടമായിരിക്കും എന്നാണ് Xabi Alonso ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതേസമയത്ത് തന്നെയാണ് സ്പോർട്ടിങ്ങും ഒളിമ്പിക് മാഴ്സയും തമ്മിലുള്ള പോരാട്ടമുള്ളതെങ്കിൽ മൊണോക്കോ നേരിടുന്നത് ടോട്ടനം ഹോട്ട്സ്പറിനെയാണ്. അറ്റ്ലാന്റയുടെ എതിരാളിയായിട്ട് സ്ലാവിയ പ്രാഹ വരുന്നു. ലിവർപൂൾ തുടർച്ചയായി നാല് കളികൾ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ U C എല്ലിലും പ്രീമിയർ ലീഗിലും ഒക്കെയായിട്ട് കഴിഞ്ഞ നാല് കളികൾ അവർക്ക് അവർക്ക് വിജയിക്കാൻ പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു തിരിച്ചുവരവ് അവർ ആഗ്രഹിക്കുന്നു എന്ന ഈ കളി അവരുടെ ഹോം മൈതാനത്തല്ല, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ മൈതാനത്ത് പോയി ലിവർപൂൾ അവരെ നേരിടുകയാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ആർനെ സ്ലോട്ടും സംഘവും ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ബയൺ മ്യൂണിക് ഇപ്പോൾ മിന്നും ഫോമിലാണ്, അത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലബ് ബ്രൂഗയാണ് അവരുടെ എതിരാളികളായിട്ട് വരുന്നത്. അതാണ് ഇന്നത്തെ മത്സരങ്ങൾ. ഏതായാലും ഓരോ കളിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ U C L format അനുസരിച്ച് ജയിച്ചാൽ മാത്രം പോരാ, ഗോൾ ഡിഫറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കിട്ടിയ അവസരത്തിൽ ടീമുകളൊക്കെ ഗോൾ വർഷം നടത്താൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഇന്നലത്തെ പോലെ മറ്റൊരു ഗോൾ മഴ ഇന്നും പെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.